بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الذي أعجز وصفه ألسنة الواصفين وحجب عن معرفة إدراك كنه ذاته أفهام العارفين. أحمده على نعمه ونواله وعلى سعة جوده واتصاله، وأشهد أن لا إله إلا الله وحده لا شريك له، شهادة بها أكثر الله علينا جزيل إنعامه، وأشهد أن سيدنا ونبينا محمدا عبده ورسوله الذي أرسله الله لإقامة دين الإسلام. اللهم بنعمتك العظمى صل على الحبيب محمد وآله كما أعلنت وسلم. إلهي أنا الفقير في عناية، فكيف لا أكون فقيرا في فقري؟ إلهي أنا الجاهل في علمي، فكيف لا أكون جهولا في جهلي؟ إلهي مني ما يليق بلومي، ومنك ما يليق بكرمك. إلهي وصفت نفسك باللطف والرأفة بي قبل وجود ضعفي، أفتمنعني منهما بعد وجود ضعفي. ബഹുമാന്യരെ, ബഹുമാനപ്പെട്ട തർജുമാനുൽ ആരിഫീൻ അശ്ശൈഖ് അഹ്മദ് ബിൻ അതാഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹി വനഫഅനാ ബിഉലൂമിഹി അവരുടെ പരിശുദ്ധമായ ഹിക്കമുകളെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നാം ഓതിക്കഴിഞ്ഞു.
അതിനോടനുബന്ധിച്ച് മഹാനവർകൾ അവരുടെ പ്രധാനപ്പെട്ട ചില സുഹൃത്തുക്കളിലേക്ക് അയച്ചതായ 4 സന്ദേശങ്ങളുണ്ട്. അതിൻ്റെ ശേഷം അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നടത്തിയിരുന്ന ദുആകൾ, മുനാജാത്തുകളുമുണ്ട്. ചാതുർ സന്ദേശ സംക്രമം ഇതാണ് ഇനി ബാക്കിയുള്ളത്. അതിൽ ഒന്നാമത്തേത് ഹിക്മത്ത്, നാം ഓതിപ്പോന്നതായ മുഴുവൻ ഹിക്മത്തുകളുടെയും രത്നച്ചുരുക്കമാണ് അതിലുള്ളത്. ഒരാൾ സാലിക്കായി ഇറാദത്തിൽ പ്രവേശിച്ചോടം മുതൽ അതിൻ്റെ അവസാനം വരേക്കുമുള്ള എല്ലാ കാര്യങ്ങളെയും ഉൾപ്പെടുത്തിയും കൊണ്ടുള്ള ഒരു സന്ദേശമാണ് ഒന്നാമത്തേത്. ഇതിനെ സംബന്ധിച്ച് ഇമാം സർക്കാവി ഇബാറത്തിട്ടത് ജാമിയത്തുൽ ഹിക്കം എന്നാണ്. എല്ലാ ഹിക്മത്തുകളുടെയും രത്നച്ചുരുക്കം. മറ്റു പലരും മുറാസലാത്ത് സന്ദേശങ്ങൾ, മറ്റു ചിലർ മുക്കാത്തബാത്ത്, അങ്ങനെ പല രൂപത്തിലാണ് ഇതിനെ മഹാന്മാർ പരിചയപ്പെടുത്തുന്നത്. ബഹുമാനപ്പെട്ട ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഒന്നാമത്തെ മുക്കാത്തബാത്തിന് ഒന്നാമത്തെ റിസാലയെ സംബന്ധിച്ച് വിശദീകരിച്ചത് വഹാസിലുഹു ബയാനു സുലൂക്കി മിൻ അവ്വലിഹി ഇലാ ആഖിരിഹി ഫഹുവ യക്ഫി ദവിൽ അൽബാബി അൻ മുതാലഅതി കുല്ലി കിതാബ്. സുലൂക്കിനെ അവ്വൽ മുതൽ അതിൻ്റെ അവസാനം വരെ വിശദീകരിക്കലാണിത്. ബുദ്ധിയുള്ളവർക്ക് വേറെ എല്ലാ കിതാബും മുതാലഅ ചെയ്യലിനെ തൊട്ടും ഇത് മതി.
കുറച്ചും കൂടി വിശദമായി ബഹുമാനപ്പെട്ട ഇമാം റന്ദി ഒന്നാമത്തെ സന്ദേശത്തെ സംബന്ധിച്ച് പറയുന്നത്, ഹദാ കിതാബുൻ, ഇതൊരു കിതാബാണ് എന്നാണ് പറഞ്ഞത്. യതളമ്മനു ദിക്റ ഹാലി സാലികി മിൻ അവ്വൽ ഇബ്തിദാഇ സൈരിഹി ഇലാ ഇന്തിഹായിഹി വഹുസൂലിഹി ഫീ മുസ്തഖർരിഹി വദിക്റ ആദാബി സുലൂകി വൽ ഉസൂൽ. സാലിക്കിൻ്റെ അവ്വൽ ഇബ്തിദാ മുതൽ അതിൻ്റെ ഇന്തിഹാ വരേക്കുമുള്ള എല്ലാ അവസ്ഥകളെയും വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഹദ്റത്ത് ഖുദ്സ്, അതിൻ്റെ മറ്റൊരു ഉപയോഗമാണ് മുസ്തഖർ. ആ മുസ്തഖറിൽ എത്തുന്നത് വരെ എത്തിയാലുള്ള അവസ്ഥകളും വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ സുലൂക്ക് ഉസൂലിൻ്റെ എല്ലാ ആദാബുകളും ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. പിന്നീട് മഹാനുകൾ തുടർന്ന് പറയുന്നു, ഈ വിഷയം അവതരിപ്പിക്കുന്നത് വളരെ സാഹിത്യ സമ്പൂർണമായ സ്പഷ്ടമായ വാക്കുകളെ കൊണ്ടും വളരെ ആനന്ദകരമായ കണ്ണഞ്ചിപ്പിക്കുന്ന ഉപമകളെ കൊണ്ടും വളരെ വഅളിന്റെ ശൈലിയിലുമാണ് ഇത് ഉദ്ധരിക്കുന്നത്. ഇദാ സമിഅ ഹസ്സാമിയു തൊറബ ലഹാ ഖൽബു, ഒരു കേൾക്കുന്നവൻ ഈ സന്ദേശം കേട്ടാൽ അതിനിക്ക് അവൻ്റെ ഹൃദയം ആനന്ദ പുളകിതമായി മാറും. വഹാമ ഫീഹാ അഖ്ലു, അതിൽ അവൻ്റെ ബുദ്ധി പരിഭ്രമിക്കും, ബുദ്ധി ഏതോ ഭാഗത്തേക്ക് ചലിച്ചു പോകും. വലുബ്ബുഹു, അവൻ്റെ കയമ്പുകളും. എന്നിട്ട് മഹാനവർ ഹക്കീക്കത്ത് പറയുന്നുണ്ട്, വമാ ദാക ഇല്ലാ ലിമാ അല്ലഖ ബിഹാ മിൻ അൻവാരി ഖൽബിൽ മുതകല്ലിം. ഇതെല്ലാം ഈ ഇബാറത്തുകളോട് മഹാനവർകൾ കെട്ടിയതായ ബന്ധിപ്പിച്ചതായ ഒരു ഭാണ്ഡം അതിലുണ്ട്. അതെന്താ? ശൈഖിൻ്റെ ഇബ്നു അതാഇല്ലാഹി ഇസ്കന്ദരിയുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ആ പ്രകാശം ഈ ഓരോരോ വാക്കിലും അവർ ബന്ധിപ്പിച്ചിട്ടുണ്ട്. മുമ്പ് മഹാനവർകൾ ഹിക്മത്തുകൾ വിശദീകരിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. കുല്ലു കലാമി യബ്റുസു വഅലൈഹി കിസ്വത്തുൽ ഖൽബില്ലദീ മിൻഹു ബറസ.
ഏത് വാക്കും അത് ഏത് കൽബിൽ നിന്നാണോ പോകുന്നത്, പുറപ്പെടുന്നത് എങ്കിൽ ആ കൽബിൻ്റെ ഒരു ആഭരണം, ഒരു വസ്ത്രം അതിനണിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നതുപോലെ ഈ പറയുന്ന സന്ദേശത്തിൽ അവരുടെ മനസ്സിൻ്റെ ഹൃദയത്തിലെ ആ ഒളിമിന്നുന്ന നൂറുകൾ ഓരോരോ വാക്കിലും ചാലിച്ചിട്ടുണ്ട്. അതാണ് ഇതിനിക്ക് ഇത്രയും ആകർഷണീയമാവാൻ കാരണം എന്ന് മഹാനവർകൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇത് നാം ഉദ്ദേശിക്കുന്നത് ഹിക്മത്ത് ഓതിയതുപോലെ ഈ ഹിക്മത്ത് രണ്ടാമത്തെ ഈ സന്ദേശം, രണ്ടാമത്തെ സന്ദേശം ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിച്ച് പറയേണ്ടതുണ്ട്. ഇത് ഓരോരുത്തർക്കും ഈ പറയുന്നൊരു ആനന്ദം ലഭിക്കാൻ അത് വായിച്ചു അതിനിക്ക് ഒരു അർത്ഥം മാത്രം പറഞ്ഞ് പോവുകയാണ്. വിശദീകരണം ആവശ്യമുള്ളവർക്ക് പിന്നീട് വിശദീകരിച്ച് നൽകാം. ഇനി ഓരോരുത്തർക്കും ആശയങ്ങളെല്ലാവരും വളരെ വിശദമായി അത് വിശദീകരിച്ചിട്ടുമുണ്ട്. ചാതുർ സന്ദേശ സംക്രമം. സന്ദേശം 1. അമ്മാ ബഅദു ഫഇന്നൽ ബിദായാതി മജല്ലാത്തുൻ നിഹായാത്ത്. പ്രാരംഭ മുറകൾക്ക് ശേഷം വല്ലതുമുണ്ടെങ്കിൽ തീർച്ചയായും മുരീദിൻ്റെ തുടക്കങ്ങൾ അന്ത്യത്തിൻ്റെ വായന സ്ഥലമാണ്. വഇന്നമൻ കാനത്ത് ബില്ലാഹി ബിദായതുഹു കാനത്ത് ഇലൈഹി നിഹായതു. തീർച്ച അള്ളാഹുവിനെ കൊണ്ട് മാത്രം ഒരാളുടെ ആരംഭം കുറിച്ചാൽ അള്ളാഹുവിലേക്ക് മാത്രം അവൻ്റെ സമാപനമാകും. വൽ മുസ്തഗലു ബിഹി ഹുവല്ലദീ അഹ്ബബ്ത വസാറഅത ഇലൈഹി. നീ ആരെ അതിരറ്റ് പ്രണയിച്ചോ, ആരിലേക്ക് വേഗതയിൽ സഞ്ചരിച്ചോ, അവനാവട്ടെ പ്രതിബദ്ധതയുള്ളവൻ, അവനാവട്ടെ വ്യാപൃതനാക്കപ്പെടുന്നവൻ. വൽ മുസ്തഗലു അൻഹു ഹുവൽ മുഅ്സറു അലൈഹി. അവനേക്കാൾ എന്തിനെ പിന്തള്ളപ്പെട്ടോ അതിനെ വിട്ട് വ്യാപൃതനാകപ്പെടണം.
വഇന്നമൻ ഐഖന അന്നല്ലാഹ യത്ലുബു സ്വദഖ ത്വലബ ഇലൈഹി. തീർച്ച അല്ലാഹു അവനെ കൃപാനുഗ്രഹം ചെയ്യാൻ അന്വേഷിച്ചു തേടുന്നു എന്ന് ഉറപ്പിച്ചാൽ അള്ളാഹുവിലേക്കുള്ള സഞ്ചാരത്തിൽ അവൻ സത്യസന്ധതയുള്ളവനാകും. വമൻ അലിമ അന്നൽ ഉമൂറ ബിയദില്ലാഹ് ഇൻജമഅ ബിത്തവക്കുലി അലൈഹി. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ കരങ്ങളിലാണെന്ന് ദൃഢബോധമുള്ളവൻ അള്ളാഹുവിൻ്റെ മേൽ ഭരമർപ്പിക്കുന്നതിൽ അലിഞ്ഞു ചേർന്നിരിക്കും. വഅന്നഹു ലാ ബുദ്ദ ലിബിനായി ഹാദൽ വുജൂദി അൻ തൻഹദിമ ദആയിമുഹു വഅൻ തുസ്ലബ കറായിമുഹു. നിശ്ചയം ചിന്താർഹമായ പ്രശ്നം, ഈ ജന്മ എടുപ്പ് അതിൻ്റെ ഫില്ലറുകൾ പൊളിഞ്ഞ് നാമാവശേഷമാവലും അതിൻ്റെ പ്രതാപങ്ങൾ ഇല്ലാതെയാവലും അനിവാര്യമാണ്. ഫൽ ആഖിലു മൻ കാന ബിമാ ഹുവ അബ്കാ അഫ്റഹ മിൻഹു ബിമാ ഹുവ യഫ്നാ. അപ്പോൾ നശിക്കുന്നത് കൊണ്ട് സന്തോഷിക്കുന്നതിനേക്കാൾ ശാശ്വതമാകുന്നത് കൊണ്ട് ഏറ്റവും സന്തോഷിക്കുന്നവനാണ് ബുദ്ധിമാൻ. ഖദ് അശ്റക നൂറുഹു വളഹറത് തബാശീറുഹു.
അവൻ്റെ പ്രകാശം തിളങ്ങുകയും അവനിക്കുള്ള സന്തോഷ അറിയിപ്പുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. ഫസദഫ അൻ ഹാദിഹി ദാരി മുഗ്ലിയാ വഅഅറള അൻഹാ മുവല്ലിയാ. അപ്പോൾ കണ്ണ് ചിമ്പി ഈ ഭവനത്തെ അവൻ അവഗണിച്ചു, പിന്തിരിഞ്ഞ് അതിനെ തൊട്ട് വിലങ്ങടിച്ച് പോവുകയും ചെയ്തു. ഫലം യത്തഖിദ്ഹാ വതനാ വലാ ജഅലഹാ സകനാ. അപ്പോൾ ഈ ഭൂമിയിൽ അവൻ സ്വന്തം നാടിനെ കണ്ടെത്തിച്ചില്ല, സമാധാനത്തിൽ താമസിക്കാനുള്ള ഒരിടത്തെ അവൻ നിർമ്മിച്ചതുമില്ല. ബൽ അൻഹദൽ ഹിമ്മത ഫീഹാ ഇലല്ലാഹി തആല വസാറ ഫീഹാ മുസ്തഈനൻ ബിഹി ഫിൽ ഖുദൂമി അലൈഹി. എങ്കിലും ഭൂമിയിൽ അവൻ്റെ ഉന്നതാഭിലാഷത്തെ അല്ലാഹു തആലയിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചു. മാത്രവുമല്ല, അള്ളാഹുവിനെ കണ്ടെത്തിക്കുന്നതിൽ അള്ളാഹുവിനോട് തന്നെ സഹായം തേടി ഭൂമിയിൽ കഴിഞ്ഞുകൂടുകയും ചെയ്തു. ഫമാ സാലത്ത് മതിയ്യതു അസ്മിഹി ലാ യഖിറു ഖറാറുഹാ ദായിമൻ തസ്യാറുഹാ. അവൻ്റെ ദൃഢനിശ്ചയവാഹനം ഒരു സ്റ്റോപ്പിലും നിർത്താതെ അതിൻ്റെ സഞ്ചാരം തുടർന്നു കൊണ്ടേയിരുന്നു. ഇലാ അൻ അനാഖത് ബിഹദ്റത്തിൽ ഖുദ്സി വബിസാത്തിൽ ഉൻസി മഹല്ലിൽ മുഫാതഹത്തി വൽ മുവാജഹത്തി വൽ മുജാലസത്തി വൽ മുഹാദസത്തി വൽ മുശാഹദത്തി വൽ മുതാലഅ.
പരിശുദ്ധ സന്നിധാനത്തിൽ അതേ സന്തോഷ പുളകിത പരവതാനിയിൽ വാഹനം നിർത്തി ആളെ ഇറക്കുന്നത് വരെ. എന്താണ് പരിശുദ്ധ സന്നിധാനം? എന്താണ് സന്തോഷ പുളകിത പരവതാനി? നീയും നിന്റെ ഹബീബും പരസ്പരം തുറന്നു കൊടുക്കുന്ന സ്ഥലം, പരസ്പരം മുഖാമുഖമാകുന്ന സ്ഥലം, കൂടിയിരിക്കുന്ന സ്ഥലം, അഭിമുഖ സംഭാഷണ സ്ഥലം, പരസ്പര ദർശനാലയം, അന്യോന്യം എത്തി നോക്കുന്ന സ്ഥലം. ഫസാറത്തിൽ ഹളറത്തു മുഅശ്ശശ ഖുലൂബിഹിം ഇലൈഹാ യവൂൻ വഇലൈഹാ യസ്കുനൂൻ. അപ്പോൾ പരിശുദ്ധ സന്നിധാനം ഹൃദയ കിളിക്കൂടായി മാറി. അതിലേക്ക് അവർ അഭയം തേടുകയും അതിലവർ സമാധാനമായി താമസിക്കുകയും ചെയ്യും. ഫൈദാ നസലൂ ഇലാ സമാഇൽ ഹുഖൂഖി ഔ അർളിൽ ഹുളൂളി ഫബിൽ ഇദ്നി വത്തംകീൻ വറുസൂഖി ഫിൽ യഖീൻ. പിന്നീട് ഉന്നത സ്ഥാനമുള്ള ബാധ്യത നിറവേറ്റേണ്ട ആകാശങ്ങളിലേക്കോ സ്വയം അവകാശങ്ങളാകുന്ന ഭൂമിയിലേക്കോ ഇറങ്ങിച്ചെല്ലേണ്ടി വരുമ്പോൾ ആ ഇറക്കം പൂർണ്ണ സമ്മതത്തോടെയും എല്ലാവിധ സൗകര്യത്തോടെയും ദൃഢവിശ്വാസ വേരൂന്നലോടെയും ആയിരിക്കും. ഫലം യൻസിലൂ ഇലൽ ഹുഖൂഖി ബിസൂഇൽ അദബി വൽ ഗഫ്ല വലാ ഇലൽ ഹുളൂലി ബിശ്ശഹ്വതി വൽ മുത്അ. അവരുടെ മേലിൽ നിശ്ചയിക്കപ്പെട്ട ബാധ്യതകളെ മര്യാദയില്ലാതെയും അശ്രദ്ധയോടെയും അവർ ചെയ്യില്ല. അവരുടെ സ്വയം താൽപ്പര്യങ്ങളെ വികാരശമനത്തിനും ശാരീരിക സുഖത്തിനും വേണ്ടിയും ചെയ്യില്ല. ബൽ ദഖലൂ ഫീ ദാലിക ബില്ലാഹി വലില്ലാഹി വമിനല്ലാഹി വഇലല്ലാഹ്. അതെ, അള്ളാഹുവിനോട് സഹായം തേടി അള്ളാഹുവിന് മാത്രം ആരാധിച്ച് അള്ളാഹുവിൽ നിന്നുള്ള കഴിവുകൊണ്ട് അള്ളാഹുവിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി മാത്രം അവരുടെ ബാധ്യതകളിലും അനുവദനീയമായ കർമ്മങ്ങളിലും അവർ പ്രവേശിക്കും. വഖുൽ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖ് വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖ് ലിയകൂന നളരി ഇലാ ഹൗലിക വഖുവതിക ഇദ് അദ്ഖൽതനി വസ്തിസ്ലാമി വൻഖിയാദി ഇലൈക ഇദാ അഖ്റജ്തനി. നീ പറയൂ, സത്യസന്ധതയുടെ ആഗമനം നീ എനിക്ക് നൽകണമേ, സത്യസന്ധതയുടെ നിർഗമനം നീ എനിക്ക് കടാക്ഷിക്കണമേ. എന്നാൽ നീ എനിക്ക് പ്രവേശനം നൽകുമ്പോൾ എൻ്റെ ചിന്ത നിന്റെ ശക്തിയിലേക്കും കഴിവിലേക്കുമാവാൻ നീ എന്നെ പുറത്തേക്ക് ആനയിക്കുമ്പോൾ എൻ്റെ അനുസരണവും കീഴ്വണക്കവും നിനക്ക് മാത്രമാവാൻ. വജ്അൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറാ യൻസുറുനി വയൻസുറു ബി വലാ യൻസുറു അലയ്യ യൻസുറുനി അലാ ശുഹൂദി നഫ്സി വയുഫ്നീനി അൻ ദാഇറതി ഹിസ്സി. മഹാസഹായിയായ അത്യുന്നത അധികാരിയെ നിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് ആക്കിത്താ.
അവൻ എന്നെ സഹായിക്കും. അവൻ എന്നെ കൊണ്ട് മറ്റുള്ളവരെയും സഹായിക്കും. എൻ്റെ എതിരാളിയെ സഹായിക്കില്ല. എൻ്റെ ശരീരത്തെ ഞാൻ കാണുന്നതിന് വിപരീതമായി അതെന്നെ സഹായിക്കും. എൻ്റെ സഹായം എൻ്റെ സ്വയം അറിവിൻ്റെ വൃത്താന്തത്തിനെ തൊട്ട് എന്നെ നശിപ്പിച്ച് കളയുകയും ചെയ്യും.
صلى الله على محمد صلى الله عليه وسلم.